Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് chapathi യുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി സബ്ജിയുടെ റെസിപ്പി ആയിട്ടാണ്. അതായത് ബോട്ടിൽ ഗാർഡും സ്നേക്ക് ഗാർഡും കൂടെ ഇട്ടിട്ടുള്ളൊരു സബ്ജി. അതായത് ബോട്ടിൽ ഗാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ചുരക്ക ചുരക്കയും പടവലങ്ങയും കൂടെ ഇട്ടിട്ടുള്ളൊരു സബ്ജിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചെറിയ പടവലങ്ങ, വളരെ ചെറിയൊരു പടവലങ്ങയാണ്, ഒരു ഫുൾ പടവലങ്ങയാണ്, ബട്ട് ചെറുതാണത്. അപ്പോൾ അത് ഞാനിതുപോലെ ചെറുതായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ചുരക്ക, അതും ചെറുതായിരുന്നു, അതും ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനിതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു വലിയ സവോളയും ഒരു തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക്, ഇത് ഞാനിങ്ങനെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്, നല്ല ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. പിന്നെ അതിന് ശേഷം നമ്മുടെ മസാല സെറ്റാണ്. അതായത് അപ്പം ഞാൻ ഇതിനകത്ത് ഈ സബ്ജിയിൽ യൂസ് ചെയ്യുന്ന ഭയങ്കര മിനിമലായിട്ടുള്ള മസാലാസാണ്, വളരെ കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ കശ്മീരി ചില്ലിയും മഞ്ഞപ്പൊടിയും പിന്നെ ഗരം മസാലയും ജീരകത്തിൻ്റെ പൊടിയും ഇത്രയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ ഒരു പാൻ വെച്ചു. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് എണ്ണ മതി ഇതിൽ, കാരണം നമ്മൾ വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കറി സെമി ഗ്രേവി രൂപത്തിലാണ് എടുക്കുന്നത്. അപ്പം എണ്ണ കുറച്ച് മതി. അപ്പോൾ എണ്ണ ചൂടായിട്ട് വന്നപ്പോൾ ഞാനൊരു സ്പൂൺ ജീരകവും പിന്നെ ഒരു അര സ്പൂൺ കടുകും ഇട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് അപ്പം നോക്കിയപ്പോഴാണെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു, കുറച്ചൊന്ന് കുറുകി, ചുരക്കയൊക്കെ നന്നായിട്ട് വെന്തു. ഇപ്പം കാണാമല്ലോ, എല്ലാം ഒരു ട്രാൻസ്പെറൻറ്റ് കളറിൽ ആ മസാലയുടെയൊക്കെ കളറൊക്കെ പിടിച്ചിരിപ്പുണ്ട്. എല്ലാം ഒന്ന് സോഫ്റ്റായി പടവലങ്ങയും ചുരക്കയൊക്കെ. ഇനി ഈ ഒരു സമയത്ത് ഞാൻ ഒരു കൈപ്പിടി വരുന്ന മല്ലിയിലയും കൂടെ ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു. ഈ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ബസ്മതി rice ഇൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി മാത്രം മതി ഈ ചോറ് കഴിക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റാണ്, എന്നാൽ ഭയങ്കര മിനിമലായിട്ടുള്ള മസാലയും കാര്യങ്ങളുമൊക്കെയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. പിന്നെ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, ചാനലിൽ ബെല്ലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ thanks for watching. Take care. Bye.